ബ്രാൻഡഡ് ഡ്രസ്സുകളൊക്കെ ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് വേണോ? നമ്മുടെ കോഴിക്കോട് എവിടെയാണ് ഏറ്റവും വിലക്കുറവിൽ ഡ്രസ്സുകൾ കിട്ടിയാൽ നിങ്ങൾക്കറിയോ? അപ് ടു 80% നമുക്ക് ഡിസ്കൗണ്ടിൽ ഡ്രസ്സുകളൊക്കെ അവിടെ കിട്ടുന്നത്. അപ്പൊ ഇനി പെരുന്നാൾ വിഷുക്കാണ് വരാൻ വേണ്ടി പോകുന്നത്. ഇവിടെ വെച്ച് നമുക്ക് എല്ലാ പ്രീമിയം ഡ്രസ്സുകളും, അതായത് Tommy, Levi's, US Polo, Colours തുടങ്ങിയ എല്ലാ ബ്രാൻഡ് സാധനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് നേരെ ഉള്ളിൽ കയറിയിട്ട് ഡീറ്റെയിൽ ആയി കാര്യങ്ങളൊക്കെ നോക്കട്ടോ. നമ്മൾ പറഞ്ഞ പോലെ ഇവിടെ വന്നപ്പോൾ കണ്ടില്ലേ, ഫുള്ള് പ്രീമിയം ബ്രാൻഡ് ഷർട്ടുകൾ അവിടെ കാണുന്നത് മൊത്തം ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് നമുക്ക് വിഷു പെരുന്നാളൊക്കെ ആയിട്ട്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയി ചോദിക്കാൻ അജയ്യേ, എങ്ങനെയാണ് കുറെ കാണല്ലോ ഇവിടെ ഷർട്ടുകളൊക്കെ, എങ്ങനെയാണ് നമുക്ക് ഇതിനൊക്കെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഞങ്ങൾ പെരുന്നാൾ പ്രമാണിച്ച് ഇവിടെ നല്ലൊരു പ്രീമിയം ബ്രാൻഡ്സിന്റെ ഫുൾ കളക്ഷൻസ് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഏതൊക്കെ ബ്രാൻഡാണ് നമ്മൾ മെയിനായിട്ട് ഏതൊക്കെ ബ്രാൻഡാണ് ചെയ്യുന്നത്?
നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ടോമി, ബോസ്, പോളോ, റാൽഫ് ലോറൻ, എല്ലാ പ്രീമിയം ബ്രാൻഡ്സും ഉണ്ട്.
അങ്ങനത്തെ എല്ലാ പ്രീമിയം ബ്രാൻഡ്സും നമ്മൾ ചെയ്യുന്നുണ്ടല്ലേ? നമുക്ക് എന്തായിരുന്നാലും ഞാൻ അതായത് നമ്മൾ എങ്ങനെയാണ് നമ്മൾ റേറ്റിന്റെ ആയാലും നോക്കും, എങ്ങനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന റേറ്റ് എങ്ങനെയാണ്?
നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന റേറ്റ് പറയുന്നത് 799, 899, 999 ആണ്. പിന്നെ നമുക്ക് 499-ലും ഷർട്ട്സ് ഒക്കെ അവൈലബിൾ ആണ്.
അപ്പൊ നമുക്ക് 499 ഉള്ളതിനുള്ളിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ 499 നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ മാക്സിമം നമുക്ക് 999 വരെ.
999 വരെ.
അപ്പൊ 499 രൂപ നമുക്ക് ഷർട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, അതും ബ്രാൻഡ് ഷർട്ടുകൾ. മാക്സിമം റേറ്റ് വരുന്നത് 999 രൂപ വരെ അല്ലേ?
999. ആ അതെ. ആ
നമുക്ക് ഈ 499 ആ റേറ്റിനൊക്കെ നമുക്ക് എന്താ പറയുക നല്ല നല്ല ബ്രാൻഡ് സാധനങ്ങൾ കിട്ടും.
ആ എല്ലാം ബ്രാൻഡഡ് സാധനം തന്നെ കിട്ടുക.
നമുക്ക് ഡീറ്റെയിൽ നോക്കാം. നമുക്ക് ഞാൻ ഇതൊക്കെ കുറെ സാധനം ഉണ്ടല്ലോ.
ആ ഇത് UCBയുടെ ഷർട്ടാണ്.
UCBന്റെ ഷർട്ടൊക്കെ ഇതിനൊക്കെ എങ്ങനെ റേറ്റ് വരുന്നുണ്ട്?
ഇതൊക്കെ 899 ആ റേഞ്ചിൽ വരുന്നതാണ്.
ടിമ്പർലാൻഡിന്റെ ഷർട്ടൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ എനിക്ക് വന്നൊരു 2500 3000-ന് മേലെ റേറ്റ് വരുന്ന സാധനല്ലേ?
ആ മേലെ റേറ്റ് വരുന്ന ഷർട്ട്സ് ആണ്. ഇതാ ടോമി ഉണ്ട്, 5000 മുകളിലൊക്കെ കോസ്റ്റ് വരുന്നതാണ് ടോമിയൊക്കെ.
അല്ല, 5000 രൂപ മേലെ വില വരുന്ന ടോമിന്റെ ഷർട്ട് ഉണ്ടല്ലേ? ഇതിനിവിടെ വരുന്ന റേറ്റ് എത്രയാണ്?
ഇതിവിടെ വരുന്നത് 999.
ഒരു 999 ആട്ടോ വരുന്നത്.
പിന്നെ നമുക്ക് പ്രൈസ് ടാഗ് വിത്ത് വാംഗ്ലറിൽ ഷർട്ട് വരുന്നുണ്ട്.
ബാംഗ്ലൂരിനൊക്കെ നമുക്ക് 2300 രൂപ പ്രൈസ് ടാഗ് വരുന്ന ഷർട്ടാണ്. ഇത് നമുക്ക് 999 വരുന്നത്?
899.
899 കേട്ടോ.
ഇതാ ഫ്ലൈ മിഷനിൽ വരുന്നുണ്ട്. ഇതാ
ഫ്ലൈ മിഷൻ സാധനം കണ്ടില്ലേ? ഇതൊക്കെ നല്ല ഇതൊക്കെ ആ പക്ഷെ ഇതൊക്കെ നമുക്ക് ടാഗ് അടക്കം വരുന്നുണ്ടോ?
899 പ്രൈസ് വരുന്നത് കേട്ടോ.
2499 രൂപ ടാഗ് വരുന്ന സാധനമാണ്. ഇതാണ് നമുക്ക് 899 കേട്ടോ. ഇതെല്ലാം ബ്രാൻഡ് ഒറിജിനൽ സാധനങ്ങളൊക്കെ ഒറിജിനൽ സാധനങ്ങൾ മാത്രമേ നമ്മളിവിടെ ചെയ്യുന്നുള്ളൂ അല്ലേ?
എല്ലാം പക്ക ഒറിജിനൽ സാധനം. ആ ഒറിജിനൽ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
ഒരുപാട് പേരുണ്ടല്ലേ കളക്ഷൻസ് നമുക്ക് ഇതിലൊക്കെ.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതാ ഇതാ
പെരുന്നാളും വിഷുക്കാണ് ഇനി വരാൻ വേണ്ടി പോകുന്നത്.
അതെ.
അപ്പൊ നമുക്ക് എന്തെങ്കിലും ഓഫേഴ്സ് ഒക്കെ ഇനി ഉണ്ടോ?
ഓ നല്ല അടിപൊളി ഓഫേഴ്സ് ആണ് വരുന്നത്.
എന്തൊക്കെയാണ്?
പെരുന്നാൾ വിഷയം പ്രമാണിച്ച് നമുക്ക് ബൈ 1 ഗെറ്റ് 1 ഓഫറും വരുന്നുണ്ട്, ബൈ 2 ഗെറ്റ് 1 ഓഫറും വരുന്നുണ്ട്.
ആ അത് ഒരു ഷർട്ട് എടുത്താൽ ഒരു ഷർട്ട് ഫ്രീ
ആ രണ്ട് ഷർട്ട് എടുത്താൽ ഒരു ഷർട്ട് ഫ്രീ അങ്ങനെ വരുന്നുണ്ട്.
അങ്ങനെ വരുന്നുണ്ട്. വേറെ എന്തെങ്കിലും?
വേറെ എന്തെങ്കിലും പറഞ്ഞാൽ ആ അതിന് പുറമെ നമുക്ക് വരുന്ന ഒരു ഓഫറാണ് 2500-ന് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ 500-ന്റെ ഗിഫ്റ്റ് വൗച്ചർ ക്യാഷ് ബാക്ക് കൊടുക്കുന്നത്.
ആ
ഇതാണത്.
ക്യാഷ് ബാക്ക്.
ആ ഇതാണത്. ഇതാ അത് കാണിച്ചു തന്നതാ.
അപ്പൊ 2500 രൂപ മേലെ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമുക്ക് 500 രൂപ ക്യാഷ് ബാക്ക് ഉണ്ട്. അപ്പൊ ഇതെങ്ങനെയാ നമ്മളെങ്ങനെ ക്ലെയിം ചെയ്യുക എങ്ങനെയാണ്?
ഇത് 2500 മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മളിത് കൊടുക്കുന്നതാണ്.
ആ
ഈ ക്യാഷ് ബാക്ക് നമ്മൾ കൊടുക്കുന്നതാണ്. ഗിഫ്റ്റ് വൗച്ചർ നമ്മളെ എല്ലാ ഔട്ട്ലെറ്റും നമുക്ക് പർച്ചേസ് ചെയ്യുന്നുണ്ട്.
നിങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും ചെയ്യാൻ പറ്റില്ലേ? നമുക്ക് മെയിനായിട്ട് എവിടേക്കാണ് ഔട്ട്ലെറ്റ് വരുന്നത്?
നമുക്ക് ഈ കണ്ണഞ്ചേരി വരുന്നുണ്ട്, കിണാശ്ശേരി വരുന്നുണ്ട്, ആ പിന്നെ വന്നത് YMCA.
പിന്നെ നമുക്ക് ഇവിടെ കോഴിക്കോടല്ലേ? അപ്പൊ ഞാനുള്ള സ്ഥലം കറക്റ്റ് വരുന്നത് നമ്മുടെ YMCA Kozhikode YMCA cross റോഡിലാട്ടോ നമ്മുടെ Location വരുന്നത്. നമ്മുടെ Location ഞാൻ താഴെ മാപ്പിൽ ലിങ്ക് കൊടുക്കാം. നമുക്ക് ബാക്കി നോക്കാം നാല്.
ഓക്കെ, ബാക്കി നോക്കാം.
ജീൻസിൽ എങ്ങനെയാണ് നമുക്ക് എല്ലാ ബ്രാൻഡും ചെയ്യുന്നുണ്ടോ?
എല്ലാ ബ്രാൻഡും ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ
ഒക്കെ സർപ്ലസ് ആയിട്ട് വരുന്ന തന്നെ Jack and Jones, Lee, Lee Cooper, എല്ലാ ബ്രാൻഡും ഞങ്ങൾ പ്രീമിയം സാധനമാണ് ചെയ്യുന്നത്.
പ്രീമിയം സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇതിപ്പോ ഒരുപാടുണ്ടല്ലോ അല്ലേ?
ഒരുപാടുണ്ട്. ഞങ്ങൾ പുതിയ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നു. ഫുൾ സാധനങ്ങളാണ് ഇവിടെ.
നമ്മുടെ പെരുന്നാൾ കളക്ഷൻ ആയിട്ടല്ലേ?
പെരുന്നാൾ കളക്ഷൻ ആണ് ഫുൾ വരുന്നത്. നമുക്ക് രണ്ട് ഐറ്റംസ് നോക്കല്ലേ?
ഓ നോക്കാം, നമുക്ക് നോക്കാം.
ഇത് വരുന്നത് നമുക്ക് ജാക്ക് ആൻഡ് ജോൺസിൽ റെഗുലർ ഫിറ്റ് ആണ് വരുന്നത്.
ഓക്കെ,
നമുക്ക് അടുത്ത് തന്നെ വരുന്നുണ്ട് ഫ്ലൈ മെഷീൻ.
ഒക്കെ നല്ല നല്ല ക്വാളിറ്റി സാധനങ്ങളാട്ടോ.
നല്ല നല്ല ബ്രാൻഡുകൾ.
നമുക്ക് പിന്നെ വേറെ നല്ല ബ്രാൻഡ് കുറച്ചുകൂടെ പോളോയിൽ വരുന്നുണ്ട്.
ഇതാ US polo ഉണ്ട്.
എങ്ങനെ നമുക്ക് റേറ്റിന്റെ കാര്യം പറയാതെ ഒന്നിട്ട്
റേറ്റ് നമുക്ക് 999 വരുന്നത്.
999 അല്ലേ ജീൻസിന്?
ആ, പ്രൈസ് ടാഗ് ഒക്കെ വരുന്നതാണ്.
ജീൻസിന്റെ സ്റ്റാർട്ടിങ് തന്നെയാണോ? ഒറ്റ റേറ്റ് ഉള്ളൂ ഇവിടെ?
899, 999.
899. അപ്പൊ രണ്ട് റേറ്റിലെ സാധനങ്ങൾ കേട്ടോ.
ആ, ഇത് ലീ കൂപ്പറിൽ വരുന്നതാണ് വിത്ത് പ്രൈസ് ടാഗ്.
ഒക്കെ നോട്ടെ, ലീ കൂപ്പറിൽ വരുന്നതാണ്. ഇതിന്റെ പ്രൈസ് കണ്ടില്ലേ,
ആ,
3299 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഈ സാധനമാണ് നമുക്ക് ഇവിടെ 999 കേട്ടോ. പിന്നെ അതാണ്
പിന്നെ നമുക്ക് ലിവൈസ്.
ലിവൈസ്. ലിവൈസ് ഒക്കെ തന്നെ ലിവൈസിന്റെ കുറേ കുറേ സ്റ്റോക്കുകളുണ്ട് സാധനങ്ങൾ. ഇത് മാത്രമല്ല എല്ലാം ഫ്രഷ് എന്താ പറയുക സാധനമല്ലേ, ടാഗടക്കം കേട്ടോ. 4000 രൂപ റേറ്റ് വരുന്ന സാധനമാണ് ലിവൈസിന്റെ. ഈ സാധനമാണ് നമുക്ക് ഒരു 999 ഇവിടെ വരുന്നത്. ഇത് നമുക്ക് എല്ലാ കളറും വരില്ല സാധനം.
ഓ, എല്ലാ കളറിലും ഉണ്ട്.
ഇവിടെ എങ്ങനെയാ വെച്ചാൽ എല്ലാ വീക്കിലും സാധനങ്ങൾ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പൊ ഈ ആഴ്ച ഇല്ലെങ്കിൽ അടുത്ത ആഴ്ച സാധനം ഇവിടെ ഉണ്ടാവും. അപ്പൊ എല്ലാ ആഴ്ചയിലും സാധനങ്ങളുണ്ട് ഇവിടെ.
ഇതാ റാംഗ്ലർ.
റാംഗ്ലറിന്റെ സാധനം നമുക്ക് ഏതൊക്കെ ഫിറ്റുള്ള സാധനങ്ങൾ ഏതൊക്കെ വരുന്നത്? ഇങ്ങനെ ബലൂൺ ഫിറ്റ് അങ്ങനെ കുറെ സാധനങ്ങളുണ്ടല്ലോ.
ഓ, ബലൂൺ ഫിറ്റ് വരുന്നുണ്ട്, regular, slim tapered, slim fit, പിന്നെ ബാഗി, വൈഡ് ലെഗ്, അങ്ങനെ ഒരുവിധം എല്ലാ ഫിറ്റും ഞങ്ങളുടെ അവൈലബിൾ ആണ്.
ആ, എല്ലാ സൈസിലും ഉണ്ട്.
എല്ലാ സൈസിലും ഉണ്ട്.
ഇതൊക്കെ ഒക്കെ അതിൽപ്പെട്ട സാധനങ്ങളല്ലേ അല്ലേ?
എല്ലാം അതിൽപ്പെട്ട സാധനങ്ങൾ തന്നെയാണ്.
ഇത് കണ്ടൊക്കെ എവിടെ നിന്നെടുത്താലും ബ്രാൻഡ് സാധനങ്ങൾ ഇങ്ങോട്ട് വരുള്ളൂ. ഫ്ലൈ മിഷൻ സാധനം നമ്മുടെ ഇവിടെ സാറതാ, സാറന്നെ കണ്ടില്ലേ? ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനോടൊക്കെ പ്രൈസ് ടാഗ് വരുന്നുണ്ട്. എല്ലാ സാധനവും ഒറിജിനൽ സാധനങ്ങളാണ്. ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് ഇങ്ങനെ വേറെ കോപ്പിയോ കാര്യങ്ങളൊന്നും ഒക്കെ നമുക്ക് അവിടെ ഡയറക്റ്റ് വരുന്ന ഒറിജിനൽ സാധനങ്ങളുണ്ട് അവിടെ ഉള്ളത്. പാൻസിന്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട് അല്ലേ? എങ്ങനെയാണ് നമുക്ക് റൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഒരുപാട്. 8 ഡബിൾ മുതൽ നമുക്ക് പാൻസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നത് ഒക്കെ പ്രീമിയം ബ്രാൻഡുകൾ, ഒരുപാട് കളക്ഷൻ.
ഉണ്ട്. പ്രീമിയം ബ്രാൻഡുകൾ തന്നെ ഫുൾ.
എനിക്കൊന്ന് വേറെ എവിടെ ഇത്ര തോനെ കളക്ഷൻ, കുറെ വെറൈറ്റി ബ്രാൻഡുകളെ കളക്ഷൻ ഉണ്ടാവല്ലോ തോന്നുന്നു.
ആ, നമ്മൾ വെറൈറ്റി ബ്രാൻഡുകൾ മാത്രമേ ചെയ്യുന്നുള്ളൂ, അതും പ്രീമിയം ബ്രാൻഡ്സ് മാത്രം.
പ്രീമിയം ബ്രാൻഡ്സ് നമുക്ക് നോക്കാം എന്നാല്.
ആ, നോക്കാം. ഇത് നമുക്ക് US പോളോയിൽ വരുന്നതാണ്.
US പോളോന്റെ പാൻറ് ഇതൊക്കെ പ്രൈസ് ടാഗ് അടക്കാണ് വരുന്നത്. ഇതിന് എന്താ റേറ്റ് വരുന്നത്? 2699 രൂപ. ഇതിന്റെ പ്രൈസ് ഉണ്ടല്ലേ? എല്ലാം ഇതേമാതിരി പ്രീമിയം സാധനം. കളർ നമുക്ക് വെറൈറ്റി സാധനം. ഇതാണ് എയറോ അല്ലേ?
ആരോ.
എയറോ സാധനം ഇതാ. ഒക്കെ മുകളിൽ ടാഗ് ഇറക്കാൻ വരുന്നുണ്ട്. ഇതൊക്കെ ഡോളറിലാണ് വരുന്നത് അല്ലേ?
അതൊക്കെ ഡോളറിൽ വരുന്നത്.
ഡോളറാണ് വരുന്നത്.
ഇത് നമുക്ക് പീറ്റർ ഇംഗ്ലണ്ടിൽ വരുന്നതാണ്.
ഓക്കെ,
ഇൻഡിഗോ നാഷൻ ഉണ്ട്.
ഇൻഡിഗോ നാഷൻ
ഒരു വെറൈറ്റി ഫാബ്രിക്കിൽ വരുന്നതാണ് കേട്ടോ ഇത്.
ക്ലോത്ത് കണ്ടില്ലേ? എന്ത് രസമാണ് ക്ലോത്ത് കാണാൻ തന്നെ. ഒക്കത്തിന് മുകളിലും ഇതാ 2300 രൂപേൻ്റെ മേലെ 2400 റേറ്റ് വരുന്ന സാധനം കേട്ടോ. ഒക്കെ വെറൈറ്റി സാധനങ്ങൾ ബേസിക്സിൽ.
ഇത് നമുക്ക് ഒക്കെ ബേസിക്സിൽ വരുന്നതാണ്.
ഇതൊക്കെ ന്യൂ കളക്ഷൻ അല്ലേ?
ആ, കറണ്ട് ആർട്ടിക്കിളാണ് ഇതെല്ലാം.
അല്ലേ?
അപ്പൊ പെരുന്നാളിൽ നിന്ന് വേറെ എങ്ങോട്ട് പോകണ്ട, ഡയറക്റ്റ് എങ്ങോട്ട് വന്നോളൂ നിങ്ങൾ. എല്ലാ കളേഴ്സിലും ഇതൊക്കെ ലിവേസ് ആവുന്നല്ലേ?
ലിവൈസ് ലിവൈസ്.
ലിവേസിൽ വരുന്നുണ്ട്. വേറെ വെറൈറ്റി പാറ്റേൺസിൽ വരുന്നുണ്ട്. നമുക്ക് സൈസ് എങ്ങനെയാണ് വരുന്നത് ഇതിനൊക്കെ?
നമുക്ക് എല്ലാ സൈസും ഉണ്ട്. 30 മുതൽ നമുക്ക് സൈസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
ആ, ബിഗ് സൈസ് വരുന്നുണ്ട് അല്ലേ?
ബിഗ് സൈസ് നമുക്ക് പാൻസ് വരുന്നുണ്ട്.
അത് വേറെ തന്നെ കളക്ഷൻ ഉണ്ട് അല്ലേ?
വേറെ തന്നെ കളക്ഷൻ ആണ് വരുന്നത്.
ബ്ലാക്കിൽ എല്ലാ കളേഴ്സിലും വരുന്നുണ്ട്.
ബ്ലാക്കിൽ ഇതാ, പിന്നെ ഇതാ കോഫി കളറിൽ അലൻസോളിയുടെ പാൻറ്റാണിത്.
അലൻ സോളിന്റെ കേട്ടോ. അതും റേറ്റ് ഉണ്ട്. 2400 രൂപ റേറ്റ് വരുന്ന പാൻ കേട്ടോ.
നമുക്ക് എല്ലാ ഫിറ്റും അവൈലബിൾ ആണ് കേട്ടോ ഇവിടെ വരുന്നത്. ഇതാ ഇതൊക്കെ സ്ട്രൈറ്റ് ഫിറ്റിൽ വരുന്നതാണ്.
ലൂസ് ഫിറ്റ് സ്കിന്ന്, ആ
റൈമണ്ട്സിന്റെ സാധനമാണ് കേട്ടോ.
എക്സിക്യൂട്ടീവ് ആയിട്ട് ഇടാൻ പറ്റിയ സാധനം ഉണ്ടല്ലേ?
ആ, എക്സിക്യൂട്ടീവ് വരുന്നുണ്ട്, കാഷ്വൽ ആയിട്ടുള്ള പാൻസ് വരുന്നുണ്ട്.
ആ,
ഒരുവിധം എല്ലാ ഫിറ്റിലും പാൻസ് അവൈലബിൾ ആണ്.
എല്ലാ കളേഴ്സിലും പാറ്റേൺസിലും ഒക്കെ ഉണ്ട് സാധനങ്ങൾ.
ആ, ലിനൻ പാൻസ് ഒക്കെ ഉണ്ട്.
ഓ, ലിനൻ്റെ ലിനൻ ഡെനിം എല്ലാ ഒക്കെ വെറൈറ്റി സാധനങ്ങളാണല്ലോ.
വെറൈറ്റി ആണ്, കളേഴ്സും അവൈലബിൾ ആണ് ലിനൻ പാൻസിന്റെ ഒക്കെ. സർപ്ലസ് ആണ് ഇതൊക്കെ.
ആ, ഇതിനൊക്കെ എന്ത് റേറ്റ് വരും അല്ലാണ്ട്?
എല്ലാം 899 സ്റ്റാർട്ടിങ്, 999.
അതല്ല ചോദിക്കുന്നത്, നമുക്ക് എല്ലാണ്ട് എടുക്കുകയാണെങ്കിൽ ഷോ.
അല്ലാണ്ട് എടുക്കാൻ, ഷോപ്പിലൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു 2000-ന്റെ മുകളിൽ കോസ്റ്റ് വരുന്നതാണ് ഈ പാൻസ് ഒക്കെ.
ആ, അതുപോലെ സാധനങ്ങൾ നമുക്ക് ഇവിടെ ഇങ്ങനെ എത്ര വില കുറവ് കിട്ടുന്നു കേട്ടോ. ഈ കളക്ഷൻ മൊത്തം കാർഗോസ് അല്ലേ?
കാർഗോസ് ആണ് വരുന്നത്.
കാർഗോസിന്റെ റേറ്റ് എങ്ങനെയാണ്?
കാർഗോസ് നമുക്ക് 999 തന്നെ വരുന്നത്. 899 സ്റ്റാർട്ടിങ് ഉണ്ട്, 999 എന്ത് ചെയ്യുന്നത്.
അതായത് ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ കാണുന്ന എല്ലാ ഡ്രസ്സുകളും എല്ലാം 1000 രൂപയുടെ താഴെ, അതായത് അണ്ടർ 999 എന്ന് പറയാം അല്ലേ?
അണ്ടർ 999 തന്നെ പറയാം.
എല്ലാ ഡ്രസ്സുകളും. ഇതൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ എങ്ങനെ റേറ്റ്, അതായത് ഒറിജിനൽ റേറ്റ് എന്ത് 4000 5000 ഒക്കെ വരുന്ന സാധനങ്ങളല്ലേ അല്ലേ?
ആ അതെ, നമ്മൾ ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്ര റേറ്റ് കുറവിൽ ഈ സാധനം നമുക്ക് കസ്റ്റമറിലേക്ക് എത്തിക്കാൻ കഴിയുന്നത്.
അല്ല, 4000 5000 രൂപ റേറ്റ് വരുന്ന സാധനങ്ങൾ അതാണ് നമുക്ക് 999 കൊടുക്കുന്നത്. നമുക്ക് കുറച്ച് കളക്ഷൻ നോക്കാം എന്നാല്.
കളക്ഷൻ നോക്കാം നമുക്ക് എന്തായാലും.
എന്നാ നോക്കിയോ,
ഇതാ നമുക്കിത് സാറയിൽ വരുന്നതാണ്.
സാറേന്റെ കാർഗോസ് കേട്ടോ, അല്ലെ സൈഡ് പോക്കറ്റ് വരുന്ന ടൈപ്പ്. അതേതാ ബ്രാൻഡ്?
ഇതാ പുള്ളമ്പിയർ ആണ്.
പുള്ളൻബിയറുടെ സാധനം കണ്ടില്ലേ?
കൊളംബിയൊക്കെ വരുന്നുണ്ട്. 4000 എബോ കോസ്റ്റ് വരുന്നതാണ്.
കൊളംബിയൻ സാധനമൊക്കെ ഇതൊക്കെ കണ്ടില്ലേ? ഇങ്ങനെ സാധനങ്ങളടക്കം നല്ല ബാക്കിലൊക്കെ ഉണ്ട്. Cargos back pocket side pocket ഒക്കെ വരുന്നത്. ഇതൊക്കെ എല്ലാ സൈസിലും ഉണ്ടാവൂലേ?
എല്ലാ സൈസിലും അവൈലബിൾ ആണ്.
അതേതാ ബ്രാൻഡ്?
ഇത് ഡെക്കാത്തിലോൺ ആണ്.
ഡെക്കത്തിലോണ്ടാണ്. ഡെക്കത്തിലോണ്ടൊക്കെ സാധനം കറക്റ്റ് റൈറ്റ് ആണെങ്കിൽ ഒന്ന് അവിടെ പോയി നോക്കിയാൽ മതി.
ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ഒരുവിധം ഡെക്കാത്തിലോണിന്റെ എല്ലാ കളക്ഷൻസും ഇവിടെ അവൈലബിൾ ആണ്.
ഇതൊക്കെ ഡ്രൈ ആയി പെട്ടെന്ന് ഡ്രൈ ആവുന്ന സാധനങ്ങൾ നമുക്കൊന്ന് എന്താ പറയുക, തിരുമ്പിരി ഒന്ന് കുറഞ്ഞിട്ടാലും സാധനം ഉണങ്ങി. അതാണ് എനിക്ക് പ്രത്യേകത. അടുത്ത്
അടുത്തത് കാർഹേർട്ട് ഉണ്ട്.
ആ കുറച്ചുകൂടെ നല്ല ക്ലോത്ത്, നല്ല നല്ല ക്ലോത്തായിട്ട് വരുന്നത് ഒക്കെ നല്ല കണ്ടോ, സിബസ് കാണുന്ന ബൈക്കൊക്കെ സിബസ് വരുന്നത്.
നല്ല ക്ലോത്ത് ആണ്. ഇതൊക്കെ എക്സ്പോർട്ട് ബ്രാൻഡ് ആണ് കേട്ടോ.
എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ വരുന്ന സാധനങ്ങളൊക്കെ.
ഇവിടെ നമുക്ക് ടിമ്പർലാൻഡ്,
ടിമ്പർലാൻഡ്, ആ ടിമ്പർലാൻഡിനൊക്കെ എല്ലാ കളറിലും ഉണ്ട്.
ടിമ്പർലാൻഡിലൊക്കെ എല്ലാ കളേഴ്സും ഉണ്ട്, എല്ലാ സൈസും ഉണ്ട്.
നമ്മൾ പറഞ്ഞാൽ ഇന്ന് തീരൂർ അത്രയും ഉണ്ട് കണ്ടില്ലേ? ഇതൊക്കെ ഓരോ ബ്രാൻഡിൽ വരുന്ന സാധനങ്ങൾ. അതേമാതിരി ഇതൊക്കെ മറ്റേ
ഇതൊക്കെ മിലിറ്ററി, അതും ഡെക്കാത്തിലോണിന്റെ സാധനമാണ്.
നമ്മളെ വൈൽഡ് ലൈഫിലൊക്കെ അങ്ങനത്തെ പാറ്റേണിൽ വരുന്ന സാധനങ്ങൾ കണ്ടില്ലേ? മിലിറ്ററി
പിന്നെ നമുക്ക് കുറച്ചുകൂടെ സ്ട്രൈറ്റ് ഫിറ്റിലൊക്കെ വരുന്ന കാർഗോസ് വൈറ്റില്.
വൈറ്റിലൊക്കെ നല്ല ഇതൊക്കെ കളിപ്പിക്കാൻ സാധനമാണ് കേട്ടോ. നമുക്ക് പെരുന്നാളിനൊക്കെ ഇട്ട് കളിപ്പിക്കാൻ പറ്റിയ.
പിന്നെ നമുക്ക് കൂടുതൽ കളേഴ്സ് അവൈലബിൾ ആണ് കോട്രോയിലാണ്.
കോട്രോയിൽ.
കോട്രോയിന്റെ ഒരുപാട് കളക്ഷൻസ് ഇതാ ഇവിടെ ഉണ്ട്.
ഇതാ ഗ്രീൻ, യെല്ലോ, ഓറഞ്ച് വരുന്നുണ്ട് അതിന്റെ കൂടെ. ബ്രാൻഡ് എങ്ങനെയാണ് എനിക്ക് വരുന്നത്?
ലിവൈസിലാണ് കൂടുതൽ നമുക്ക് കളക്ഷൻസ് ഉള്ളത് കോട്രോയിൽ.
ലിവൈസിലോട്ട് ഈ കോട്രോയ്സ് ഒക്കെ ലിവൈസിലാണ് നമുക്ക് ബ്രാൻഡ്സിൽ വരുന്നത് കേട്ടോ. ഇതൊക്കെ കണ്ടില്ല, എനിക്ക് ഇതിന്റെയൊക്കെ ക്വാളിറ്റി കണ്ടില്ല, സാധനം നോക്ക്. ഇതൊക്കെ ഇട്ട് നടന്നാൽ എന്തായാലും ഒരു നാലാൾ നോക്കൂലേ അല്ലേ?
ഓ,
അല്ലേ? ആ ക്ലോത്ത് ഒക്കെ എന്താ പറയുക, ഇതിൽ തന്നെ കുറച്ചുകൂടി നല്ല പ്രീമിയം ക്ലോത്ത് ആവുന്നല്ലേ?
ഇത് പ്രീമിയം ക്ലോത്ത് ആണ്, വെയിറ്റ്ലെസ് ആണ് ക്ലോത്ത്. അതൊക്കെ എക്സ്പോർട്ട് ബ്രാൻഡ് ആണ്,
ഉണ്ടല്ലേ? നല്ല കംഫർട്ട് ആയിരിക്കും അങ്ങനത്തെ ക്ലോത്ത് അല്ലേ?
കംഫർട്ടാണ്. സാധാരണ കോട്രോയ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം വെയിറ്റ് ഉണ്ടാവും.
ആ, ഈ കോട്ടറി സെയിം റേറ്റ് തന്നെയല്ലേ വരുന്നത്?
ഇതൊക്കെ നല്ല വെയിറ്റ്ലെസ് കോട്രോയ്സ് ആണ്. കോട്രോയ്സ് സെയിം. ഇതിലൊരു 4 to 5 colours നമുക്ക് അവൈലബിൾ ആണ്.
ബ്ലൂ കളറിലെ കണ്ടില്ലേ? ഇതൊക്കെ എന്ത് രസമല്ലേ ക്ലോത്ത് നോക്ക്.
ഇതൊരു ഡബിൾ ടോൺ മെറ്റീരിയൽ ആണ്.
ഓക്കെ, ഒരു ഷെയ്ഡായിരിക്കും ഒരു സൈഡ്
ആ ഒരു ഷെയ്ഡൊക്കെ ഇമ്പോർട്ടഡ് ആണ് ഇതൊക്കെ ചെയ്യുന്നത്.
അല്ലേ? അടിപൊളി സാധനം കേട്ടോ അതൊക്കെ. ഒരുപാട് ബൂട്ട്സും ഷൂ ഒക്കെ കണ്ടല്ലോ.
ആ ഉണ്ട്, നമുക്ക് സ്പോർട്സ് ടൈപ്പ് വരുന്നുണ്ട്, ബൂട്ട്സ് ചെൽസിയിൽ വരുന്നുണ്ട്.
ഇതൊക്കെ അങ്ങനെ നല്ല വിലേനെ സാധനം കണ്ട് നോക്കില്ലേ ഇങ്ങോട്ടൊക്കെ.
ഇതൊക്കെ എക്സ്പോർട്ട് സർപ്ലസ് സാധനങ്ങളാണ്.
ആ,
എല്ലാ സൈസിലും ചിലപ്പോൾ അവൈലബിൾ ആകണമെന്നില്ല, നമ്മൾ കിട്ടുമ്പോൾ വാങ്ങി പോകുന്നതാണ് ഏറ്റവും നല്ലത്.
ലെതറിൽ വരുന്ന പ്യുവർ ലെതറിൽ വരുന്ന സാധനങ്ങളല്ലേ?
പ്യുവർ ലെതർ
എങ്ങനെ ഏകദേശം റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്
നമുക്ക് 2000.
ആ റേഞ്ചിലായി ഷൂസ് വരുന്നത്?
അതെ,
കണ്ടില്ലേ? അതൊക്കെ നമുക്ക് പ്യൂമയുടെ സാധനം കണ്ടില്ലേ? എല്ലാം ഒക്കെ ബ്രാൻഡഡ് സാധനങ്ങളാണല്ലോ അല്ലേ?
ആ ഇതൊക്കെ സ്പോർട്സ് ഷൂസ് ആണ് വരുന്നത്. അധികവും ഇത് പ്യൂമയിൽ വരുന്നത്, ഇത് സ്കെച്ചേഴ്സിൽ വരുന്നത്.
ആ ആ ഓ, Jack and Jones.
സ്കെച്ചേഴ്സ് പിന്നെ നിങ്ങൾക്ക് അറിയാലോ അങ്ങനെ ഉണ്ടാവുന്നില്ല. അത് Jack and Jones, Adidas ഉണ്ട്. ഇത് അഡിഡാസിൽ വരുന്നതാണ് ഇത്. ആ
ഇതിനൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇതൊക്കെ 1800. നമുക്ക് 1500 മുതൽ സ്റ്റാർട്ടും ചെയ്യുന്നുണ്ട്.
ഓ, ഇങ്ങനെ സ്പോർട്സ് ഷൂസ് അല്ലേ?
ഇതൊക്കെ 1000 ആണ്. ഇതൊക്കെ 1500 സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഫ്ലൈ മിഷനിൽ വരുന്നത്
ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ഉണ്ടല്ലേ? ലൈറ്റ് വെയിറ്റ്.
വെയിറ്റ്
അത് നമുക്ക് റണ്ണിങ് ഷൂ ആയില്ലേ ആ ടൈപ്പിൽ വരുന്നത്?
ആ റണ്ണിങ് ഷൂ ആണ്, വെയിറ്റ്ലെസ് ആണ്.
തീരെ കാണില്ല.
തീരെ തീരെ കാനല്ല പറയാം, തീരെ കാനല്ലാത്തതാണ്.
അതാണ് ബൂട്ടൊക്കെ. ഇതൊക്കെ ഇത് കുറച്ചില്ലല്ലേ?
ഇതൊക്കെ ഒറിജിനൽ ബൂട്ട് ബുക്കാട്ടിയിൽ വരുന്നതാണ്. ഇത് 100% ഒറിജിനൽ.
പിന്നെ ശരിക്കും എന്താ വില വരും?
പിന്നെ നമുക്കൊരു 10,000 എബവ് കോസ്റ്റ് വരുന്നതാണ്.
10,000 രൂപേന്റെ മുകളിൽ വരുന്ന ബൂട്ടാണ് കേട്ടോ. നമ്മളെ ഇവിടുത്തെ റേറ്റ് എന്താ?
നമ്മളിവിടുത്തെ 2500.
2500 രൂപയ്ക്ക്. പക്ഷെ 10,000 രൂപേന്റെ മേലെ വരുന്ന റേറ്റാണ് സാധനമാണ് നമുക്ക് ഒരു 2500 രൂപ കേട്ടോ. ഷോർട്സിന് കുറെ കളക്ഷൻ ഉണ്ട് അല്ലേ?
ഷോർട്സിന് ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ.
എങ്ങനെയാണ് നമുക്ക് ഷോർട്സിന് റേറ്റ് വരുന്നത്?
399 മുതലാണ് സ്റ്റാർട്ടിങ്.
399 മുതൽ എത്ര വരെ ഉണ്ട് മാക്സിമം?
സ്റ്റാർട്ട് ചെയ്യും മാക്സിമം 499 വരെ.
അപ്പൊ എന്തായാലും ഒരു 500 രൂപ താഴെ ഷോർട്സ് വരുന്നുള്ളൂ. അതിനൊക്കെ ബ്രാൻഡ് ഷർട്ട് ഷോർട്സ് ആട്ടോ വരുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, US പോളോന്റെ ഷോർട്സ് ആട്ടോ. ഇതൊക്കെ നോക്ക്, കളർ സാധനം. ഇതൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട്? 1600 രൂപ MRP വരുന്ന ഷോർട്സ് ആട്ടോ നമ്മുടെ റേറ്റ്.
നമുക്ക് വെറും 499 വരുന്നുള്ളൂ. ഇത്
അതുപോലെ തന്നെ നമുക്ക് അത് മാർക്കോ പോളോ അല്ലേ? മാർക്കോ പോളോയിൽ വരുന്നുണ്ട്.
മാർക്കോ പോളോ
അതായത് സീലിയോയിൽ വരുന്നുണ്ട്. ഡെക്കാത്തിലോൺ, ഇതാ ഡെക്കാത്തിലോൺ വരുന്ന സാധനം കണ്ടോ? ഡെക്കാത്തിലോൺ അതൊക്കെ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു 800-900 രൂപ കോസ്റ്റ് വരുന്ന സാധനമാണ്.
900 രൂപ അടുത്ത് കോസ്റ്റ് എന്തായാലും കയറും. നമുക്കിവിടെ 499 വരുന്നു.
കാർഗോസിൽ നമുക്ക് കാർഗോസിൽ വരുന്നുണ്ടോ നമുക്ക്?
ആ, കാർഗോ ഷോർട്സും നമുക്ക് അവൈലബിൾ ആണ്.
ഇതൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ. ഇതൊക്കെ മിലിറ്ററി സാധനങ്ങളൊക്കെ.
ഇത് മിലിറ്ററി കാർഗോ ഷോർട്സ് ആണ്. നമുക്ക് 28 മുതൽ 42, 48 വരെ നമുക്ക് കാർഗോസിലും ഷോർട്സിലും അവൈലബിൾ ആണ്.
നമുക്ക് വേറെ എന്തൊക്കെയാ കളക്ഷൻ വരുന്നത് ഇവിടെ?
വേറെ നമുക്ക് five sleeve, jackets, normal T-shirts ഒക്കെ വരുന്നുണ്ട്.
ഇപ്പൊ ഡീറ്റെയിൽ നോക്കാം എന്നാല്.
ആ, നമുക്ക് ഫൈവ് സ്ലീവ് നമുക്ക് 899-ൽ buy one get one offer വരുന്നുണ്ട്.
ഫൈവ് സ്ലീവ് എങ്ങനെയാണ്?
ഇത് ഡുവൽ സൈഡ് വരുന്നതാണ് ഫൈവ് സ്ലീവ് ഒക്കെ. പിന്നെ അതാ ബാക്കിൽ പ്രിന്റ് വരുന്ന ഫൈവ് സ്ലീവ്സ് ഉണ്ട്.
പ്രിന്റ് നല്ല നല്ല
ആ, നല്ല നല്ല പ്രിന്റ്സ് ഒക്കെ വരുന്നതാ.
ഓ, ബാക്ക് പ്രിന്റിലൊക്കെ നല്ല രസമുള്ള സാധനങ്ങളല്ലേ?
പിന്നെ പ്ലെയിൻ വരുന്നുണ്ട്. പ്ലെയിനിൽ ഫൈവ് സ്ലീവ് ഉണ്ട്.
ഇതൊക്കെ ബൈ വൺ ഗെറ്റ് വൺ ആണോ?
ഇതൊക്കെ buy one get one, 899.
899 അല്ലേ?
പിന്നെ നമുക്ക് ജാക്കറ്റ്സ് വരുന്നുണ്ട്, അഡിഡാസിന്റെ ഒക്കെ ജാക്കറ്റ്സ്.
ജാക്കറ്റ്സ് ഒക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്?
ജാക്കറ്റ്സ് 799 സ്റ്റാർട്ടിംഗ് ആണ്. 999 വരെ.
അഡിഡാസ്, നൈക്ക് എല്ലാം ഉണ്ട് അല്ലേ?
നൈക്കി ഉണ്ട് ഇതാ. പിന്നെ നമുക്ക് കുറച്ച് നോർമൽ ടീഷർട്സ് വരുന്നുണ്ട്.
റൗണ്ട് നെക്ക് വരുന്നല്ലേ?
ആ, റൗണ്ട് നെക്ക് തന്നെ.
അങ്ങനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന റേറ്റ്?
അത് നമുക്ക് buy one get one 699 ആണ് വരുന്നത്. ഇത് വാൻ യൂസറിൽ വരുന്നതാണ്.
മെൻസ് വെയർ നമ്മളെല്ലാം ചെയ്യുന്നുണ്ടല്ലേ? നമുക്ക് ഇന്നേഴ്സ് ഒക്കെ നല്ല വാന്യൂസിന് ഇന്നേഴ്സ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, വാൻയൂസിന്റെ പ്രിന്റ് ആണ്.
എങ്ങനെയാ അതിനൊക്കെ റേറ്റ് വരുന്നത്?
ഇതൊക്കെ 350 buy one get one വരുന്നതാണ്.
നല്ല കുറേ വെറൈറ്റി പ്രിന്റിൽ വരുന്ന ഇന്നേഴ്സുകളുണ്ട്. അതേപോലെ ചെറിയ ഷോർട്സുകളുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇതൊക്കെ 499 ഒക്കെയാണ് റേറ്റ് വരുന്നത്.
നല്ല നല്ല സാധനമുണ്ടോ, നല്ല വെറൈറ്റി സാധനങ്ങളൊക്കെ. എല്ലാ ബ്രാൻഡുകളിലും ഒരുപാട് കളക്ഷൻ വരുന്നുണ്ടോ. പിന്നെ വിഷുവും പെരുന്നാളൊക്കെയാണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് വന്ന് നോക്കുക. അവിടെ വന്നാൽ നിങ്ങൾ എന്തായാലും എടുക്കും, ഞാൻ ഉറപ്പ് വരുന്നത്. കാരണം അത്രയ്ക്ക് ലാഭമാണ്. നമുക്ക് 5000 6000 രൂപ വരും ഇന്ന് ഷർട്ടുകളൊക്കെയാണ് നമുക്ക് ഇവിടെ ഒരു 999 രൂപ താഴെയാണ് വരുന്നത്. 499 രൂപ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഷർട്ടുകളൊക്കെ, അതുപോലെ ജീൻസുകളൊക്കെ ആണ് തന്നെ എല്ലാം ബ്രാൻഡഡ് ഒറിജിനൽ സാധനങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതുപോലെ ഞാൻ ഇവരെ Instagram ID ഞാൻ താഴെ മെൻഷൻ ചെയ്യാം. അപ്പോൾ ഇവർ എല്ലാ ആഴ്ചയിലും ഇത് സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് കയറി ഫോളോ ചെയ്യുക. അതേമാതിരി കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാം, ഇവിടെ Location താഴെ കൊടുക്കാം. നമ്മുടെ കറക്റ്റ് Location വരുന്നത് കോഴിക്കോട് YMCA cross റോഡിലാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും മറ്റൊരു വീഡിയോ അഡ്ജസ്റ്റ് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.